ഈ രണ്ടു തരം ഉള്ളി എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്.
അപ്പയ്ക്ക് ഇന്ന് പ്ലേറ്റ് ഇല്ല.
അവിടെ ഇല്ല, അവിടെയാണെന്ന് ബെഡാ ഖാനയാണ്. ദേ ലുലുമാളിൽ നിന്ന് മേടിച്ച ഡ്രം സ്റ്റിക്ക് ഇനി കഴുകിയെടുക്കണം.
അതെ.
ദേ വേപ്പിലയോട് കൂടി അവർ വെക്കണല്ലേ.
ആ, തോരൻ കട്ടാന്നേ.
തോരനല്ല, മെഴുക്കുരട്ടി.
തോരൻ കട്ടെന്നാ എഴുതിയേക്കണേ.
ആ എഴുതിയേക്കണത് മനസ്സിലായി.
അതുകൊണ്ടാ അവര് വേപ്പിലയൊക്കെ വെച്ചേക്കണേ.
എന്നാന്നോ, ഇത് തേങ്ങയിട്ട് തോരനായിട്ട് ഉണ്ടാക്കൂല, നമ്മളിവിടെ ഉണ്ടാക്കാറില്ല.
ഉം. ഉം.
നമ്മളിത് ഉണ്ടാക്കണത് മുരിങ്ങക്കോല് ചക്കക്കുരു ഉള്ള സമയത്ത് ചക്കക്കുരു ഇട്ട് മെഴുക്കുരട്ടി നിനക്കറിയാലോ, നമ്മൾ വീഡിയോയിൽ അത് ചെയ്തിട്ടുണ്ട്.
ഉം. അതെ.
പിന്നെ മുരിങ്ങക്കോല് പരിപ്പിട്ട് തേങ്ങ അരച്ച് ചാറുകറി, അതും വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം. ഉം.
പിന്നെ മുരിങ്ങക്കോല് സ്വന്തമായി ഉലർത്തുക, വേറെ ഒന്നും ഇടാതെ.
<laughs> ആ, അത് ശരി.
ഇന്നിപ്പോൾ സ്വന്തമായി ഉലർത്താൻ പോവുക. അപ്പം നമുക്ക് എങ്ങനെയാന്ന് നോക്കാം. വെള്ളത്തിൽ കഴുകി വാരിക്കൊണ്ട് വരട്ടെ.
ഉം.
ദേ നോക്കിക്കോ.
ഉം. എനിക്ക് മുരിങ്ങാക്കോല് വലിയ ഇഷ്ടാ. ഈ മെഴുക്കുവരട്ടി അമ്മ ഉണ്ടാക്കില്ലേ?
അത് നാടനാ. നമുക്ക് നോക്കാം എങ്ങനെയാന്ന്.
ഉം.
ഇതിൽ ഇച്ചിരി നേരം വെള്ളത്തിലൊന്ന് തണുപ്പ് പോകണം കൊച്ചേ.
ഉം.
കഴുകിയെടുത്ത് തണുപ്പ് പോയില്ലെങ്കിൽ വേവ് കയറൂല ഉള്ളിലേക്ക്. ഇച്ചിരി നേരം പുറത്തിരിക്കട്ടെ കേട്ടോ.
ഉം ഉം ഉം.
വെള്ളത്തിലിട്ടാൽ എന്നാ കുഴപ്പമെന്നറിയാമോ? വെള്ളച്ചവ കൂടുതലായി പോകും. ഇച്ചിരി നേരം എന്നാൽ പുറത്തിരിക്കട്ടെ, എന്നിട്ട് വേവിക്കാൻ നേരത്ത് കാണിക്കാം.
ഉം ഉം ഉം. ആ.
തണുപ്പ് പോകാൻ വേണ്ടി. എന്നിട്ട് കഴുകി വാരി ഒന്നോടെ എടുക്കാം കേട്ടോ.
ഉം.
ഒന്നല്ല രണ്ട് പ്രാവശ്യം കഴുകി വാരി എടുക്കാം.
ഉം.
ഇപ്പം ദേ മുരിങ്ങക്കോല് എല്ലാം ക്ലീൻ ചെയ്തെടുത്തു. തണുപ്പൊക്കെ മാറി.
ആ.
നമ്മൾ കഴുകി വാരി ഉപ്പിട്ടു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കുക കേട്ടോ.
ഉം ഉം ഉം.
വേവിച്ചിട്ട് ഉലർത്തുമ്പോൾ കാണിക്കാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ഉം.
മുരിങ്ങക്കോല് വേവണമല്ലോ.
ആ.
ഓക്കേ, ഇനി ഒന്ന് തെറിപ്പിച്ചിടാം. ഓക്കെ, ഉപ്പിട്ടില്ലായിരുന്നു മോനെ, മറന്നു പോവുക ഓരോന്ന് പറയുമ്പോൾ. ഇനി വേവട്ടെ കേട്ടോ, എന്നിട്ട് ഉലർത്താം.
ഉം.
ദേ മുരിങ്ങക്കോല ഒരു സ്വല്പം വെള്ളം വറ്റാനുണ്ട് കേട്ടോ.
ഉം ഉം ഉം.
ഇനി ഒരു സ്വല്പം പൊടിക്ക് അതങ്ങ് വറ്റിച്ചേക്കാം, എന്നിട്ട് ഉലർത്താം.
ഉം.
അല്ലെങ്കിൽ പിന്നെ അത് വെള്ളച്ചുവ ഉണ്ടായാലോ. അങ്ങ് വറ്റിക്കോട്ടെ കേട്ടോ.
ഉം.
വെന്തു. ഒരു കോല് വായിൽ വെച്ച്. ചെറുപ്പത്തിലെ നീ വറ്റിച്ച മുരിങ്ങക്കോലെടുത്ത് തിന്നുമായിരുന്നു, നമ്മുടെ മുരിങ്ങക്കോല്.
അതെ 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 അതെ. ഇതിന്റെ വെള്ളം സൂപ്പായിട്ട് ഉപയോഗിക്കാം.
ആ ഉവ്വ, വേണ്ട വേണ്ട.
ആ വെള്ളം എന്നാ വറ്റിക്കണ്ടായിരുന്നു. ആ.
ആ സൂപ്പായിട്ട് ഉപയോഗിച്ചാൽ ഈ ഇതിൻ്റെ ടേസ്റ്റ് കുറയും കോലിൻ്റെ.
ആ.
അത് സൂപ്പായിട്ട് ഉപയോഗിക്കണമെങ്കിൽ സൂപ്പിന് പ്രത്യേകിച്ച്.
ഉം.
ആ
ഉം.
അപ്പം നമുക്കില്ലേ ഈ രണ്ടു തരം ഉള്ളി എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്.
ഉം.
വെളുത്തുള്ളിയും ചുവന്നുള്ളിയാട്ടോ, സവോളയല്ല കേട്ടോ.
ഉം. ഉം ഉം ഉം.
രണ്ടു തരം ഉള്ളി ചതക്കട്ടെ.
ഉം.
ചതച്ച് നേരത്തെ വെള്ളം പറ്റി ഉലർത്താട്ടോ. ദേ വെളിച്ചെണ്ണ ചൂടായി രണ്ടു തരം ഉള്ളി ഇട്ടോ. ഞാനെപ്പോഴും എളുപ്പത്തിന് രണ്ടു തരം ഉള്ളി എന്നാ പറയണേ, അങ്ങനെ പറയാൻ പാടില്ല.
<laughs>
ഞാൻ ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളി എന്നുള്ള കാഴ്ചപ്പാടിലാട്ടോ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി ഇച്ചിരി വേപ്പില കൂടെ ഇടാം. അത് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് മുളക് പൊടി ഇടുക, ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുക, ഉലർത്തിയെടുക്കുക കേട്ടോ.
അതെ.
അത്രേ ഉള്ളൂ.
ഉം.
കറി സാധാരണ ഉലർത്തണ ഇത് തന്നെ സിമ്പിൾ.
സിമ്പിൾ.
ഇരിപ്പുണ്ട്. പിന്നെ ഉള്ളിയും മുളകും അല്ല, ഉള്ളി രണ്ടു തരം ഉള്ളി ഇട്ടത് മൂത്തു. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ മുളക് പൊടിയുടെ കൂടെ.
ഉം.
എന്നിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉലർത്തിയെടുക്കാം. ചതച്ച മുളക് പൊടി ഇടായിരുന്നു, ഞാൻ ഓർത്തില്ല അത്. ആ കുഴപ്പമില്ല, ചതച്ച് ഇട്ടാൽ ഒരു കളർ കിട്ടൂല, പിന്നെ ലുക്കില്ല.
അതെ അതെ. ലുക്കില്ല. ചില കറികൾക്ക് അത് ലുക്കാ.
ആ ശരിയാ ശരിയാ. നമുക്ക് ചേർത്താലോ.
ഉം.
ഇച്ചിരി വെള്ളം ഉണ്ടാവും, വറ്റിക്കോളൂ കേട്ടോ.
അതെ. ചേർത്തോ.
ഇനി ചോറ് വിളമ്പുമ്പോൾ നമുക്ക് കാണിക്കാം കേട്ടോ.
അതെ. ആ കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു, ഉലർത്തി കഴിഞ്ഞു. പിന്നെ ഓഫ് ചെയ്തോ.
ഉം. സംഭവം കഴിഞ്ഞു.
കഴിഞ്ഞു.
ഉം. മുരിങ്ങാക്കോൽ മെഴുക്ക് പുരട്ടി.
മെഴുക്കുപുരട്ടി.
നമ്മുടെ
മേടിച്ച മുരിങ്ങാക്കോല് ലുലു മാളിൽ നിന്ന് മേടിച്ചുകൊണ്ടുവന്ന മുരിങ്ങാക്കോല് വേവിച്ച് ഉലർത്തി അത് പ്ലേറ്റിലേക്ക് ഇടുവാണെന്ന്.
ആ
അപ്പ ഉച്ചയ്ക്ക് വേറൊരു ഇവിടെ അമ്മായിയുടെ വീട്ടിലൊരു ചടങ്ങുണ്ട്, മാമോദിസ പരിപാടി. അതിന് പോയേക്കുവാണ് കോതമംഗലം മേഖലയിലേക്ക്.
അപ്പയ്ക്ക് ഇന്ന് പ്ലേറ്റ് ഇല്ല.
അവിടെ ഇല്ല, അവിടെയാണിന്ന് ബെഡാ ഖാനയാണ്.
ഇന്ന് ഇവിടെ അപ്പയ്ക്ക് പ്ലേറ്റ് ഇല്ല.
പ്ലേറ്റില്ല അവിടെ, ഏതോ ഇവിടെ വെച്ച പരിപാടി ഹോളിൽ.
ഉം. ഉം ഉം ഉം.
അപ്പം അപ്പ കുറച്ച് പേര് അമ്മായിയുടെ വേറെ മധുപ്പാപ്പനൊക്കെ ക്ലബ് ചെയ്താ പോയേക്കണത്, ലിബിയൊക്കെ കൂടെ.
ഉം.
ഓക്കേ,
ഉഹും.
ഞാൻ കുഞ്ഞു കഷ്ണം എടുത്താട്ടോ. മീൻ എനിക്ക് കുറച്ച് മതി എന്നുള്ളത് കൊണ്ട് ദേ കലത്തിൽ മീൻ ഇരിപ്പുണ്ട്. ഇനി അമ്മ എന്താ ചെറുതെടുക്കണേ, അമ്മയ്ക്കില്ലേ എന്നൊരു സംശയം ആർക്കും വരുത്തണ്ട.
അപ്പോൾ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ കറിയായ മുരിങ്ങാക്കോൽ മെഴുക്കുപുരട്ടി കൂട്ടിയാണ് ഇന്ന് ഊണ് കഴിക്കുന്നത്. അതും തൈരും ചേർത്തിട്ടാണ് ഞാൻ കഴിക്കണത് കേട്ടോ. മീൻ ആദ്യം വിളമ്പിയായിരുന്നു, പിന്നെ ഞാൻ പറഞ്ഞു അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനത് എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇപ്പം എടുത്ത വീഡിയോ അല്ല കേട്ടോ, ഇത് കുറേ നാൾ മുമ്പെടുത്തൊരു വീഡിയോ ആണ്. ഇടാനായിട്ട് ഇപ്പോഴാണ് അവസരം കിട്ടിയെന്ന് മാത്രം. അപ്പോൾ മുരിങ്ങാക്കോലിൻ്റെ ആ രുചി ആസ്വദിച്ച് കഴിക്കാമെന്ന് തന്നെ വിചാരിച്ചു. മുരിങ്ങാക്കോൽ അപൂർവമായിട്ടാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കാറ് കേട്ടോ. കാരണം അപ്പം എപ്പോഴും പറയും നല്ല നാടൻ മൂക്കാത്ത മുരിങ്ങാക്കോൽ കിട്ടണം, അതിനാണ് രുചി എന്ന് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അത് കിട്ടണ സമയത്ത് അത് വെച്ച് നമ്മൾ ഉണ്ടാക്കും. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ വാങ്ങാറൊന്നുമില്ല. കാരണം എപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന കറക്റ്റ് ഭാഗം തന്നെ കിട്ടണമെന്നില്ലല്ലോ. അല്ലെങ്കിൽ മൂത്തൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല, കൊന്തായിരിക്കും എന്നൊക്കെ അപ്പ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ആകെ ഒരു കാര്യമുള്ളൂ, ഇങ്ങനെ ഇങ്ങനെ ഓരോ കോലും എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ ആ ഫ്ലഷ് ഉതിർത്തി എടുത്തിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ ഇച്ചിരി സമയം കൺസ്യൂമിങ് ആണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചിലർ പറയാറുണ്ട് ആ ഫ്ലഷ് മാത്രം എടുത്തിട്ട് കറി വെക്കാന്ന് പറയാറുണ്ട്. അന്നേരം ഇച്ചിരിയല്ലേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ സൂപ്പ് നല്ല രസമാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഈ മുരിങ്ങാക്കോല് കൊണ്ടുണ്ടാക്കുന്ന സൂപ്പ്. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യണം എന്നുണ്ട്. ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളോട് പറയാം കേട്ടോ. അന്നേരം അതിൻ്റെ ഫ്ലഷൊക്കെ ഇങ്ങനെ ഉതിർത്തിയെടുത്തിട്ട് വേണം കഴിക്കാൻ. എന്തായാലും നല്ലതായിരുന്നു, നല്ല മുരിങ്ങാക്കോലായിരുന്നു കേട്ടോ.